അടുത്തത് നമ്മളോട് ആ, വികസന കാഴ്ചപ്പാടുകൾ പങ്കുവയ്ക്കുന്നത് എൽ ഡി എഫിന്റെ പ്രതിനിധി ശ്രീ ടി കെ മോഹൻ.
ബഹുമാനരെ, ഇത്തരത്തിലൊരു പരിപാടി സംഘടിപ്പിച്ച റെസിഡൻസ് അസോസിയേഷന്റെ എഡ്രാക് കമ്മിറ്റിയെയും ന്യൂസ് റൗണ്ടപ്പിനെയും ആദ്യമായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നന്ദി അറിയിക്കുക. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് അധികാരം ലഭിച്ചാൽ അടുത്ത അഞ്ചു വർഷക്കാലം കൊണ്ട് എന്താണ് ചെയ്യാൻ കഴിയുക എന്നത് ആണ് പ്രധാനപ്പെട്ട ചോദ്യം. എഴുപത്തിമൂന്ന് എഴുപത്തിനാല് ഭരണഘടനാ ഭേദഗതി നിലവിൽ വന്നതിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് ഓഗസ്റ്റ് മാസം പതിനേഴാം തീയതി ജനകീയാസൂത്രണം നിലവിൽ വന്നു. ആ ജനകീയാസൂത്രണത്തിലൂടെ സംസ്ഥാന ബഡ്ജറ്റിന്റെ മുപ്പത്തിമൂന്ന് ശതമാനം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് ഫണ്ടായി നൽകുകയാണ്. നമ്മുടെ പഞ്ചായത്തിൽ വിവിധ പഞ്ചായത്ത് വിവിധ പദ്ധതികളുടെ ഫണ്ടായി ഒരു വർഷം കോടി രൂപയാണ് കിട്ടുക. ആ പത്ത് കോടി കൂടാതെ ബ്ലോക്ക് പഞ്ചായത്തിന്റെയും ജില്ലാ പഞ്ചായത്തിന്റെയും എം പിയുടെയും എം എൽ എയുടെയും സർക്കാരിന്റെയും വിവിധ ഏജൻസികളുടെയും എല്ലാം കിഫ്ബി പോലെയുള്ള പദ്ധതികൾ ആകെ ചേർത്തുകൊണ്ട് ആമ്പല്ലൂർ ഗ്രാമപഞ്ചായത്ത് ഒരു വികസിത നാടായി ഈ പഞ്ചായത്തിനെ മാറ്റും എന്ന് ആണ് ആദ്യമായി ഉറപ്പു നൽകാൻ കഴിയുക. നമ്മുടെ പഞ്ചായത്തില് കൊച്ചിയുടെ നെല്ലറ അറിയപ്പെടുന്ന തോട്ടപ്പുഞ്ച, മറ്റ് പതിനൊന്ന് പാടശേഖരങ്ങളുണ്ട്. ആ പാടശേഖരങ്ങളെ ആകെ തരിശുരഹിതമാക്കിയാൽ ആമ്പല്ലൂർ പഞ്ചായത്ത് നിവാസികൾക്കാകെ കഴിക്കാനുള്ള വിഷരഹിതമായ അരി നമുക്ക് ഉൽപ്പാദിപ്പിക്കാൻ കഴിയും. അതുപോലെ തന്നെ മൂന്ന് ക്ഷീര സഹകരണ സംഘങ്ങളുണ്ട്. ആ സഹകരണ സംഘങ്ങളെ മുന്നിൽ നിർത്തി നമുക്ക് വീട്ടമ്മമാർക്കും അതുപോലെ താല്പര്യമുള്ള കർഷകർക്കും പശുവിനെയും ആടിനെയും എല്ലാം നൽകാൻ കഴിഞ്ഞാൽ നമുക്ക് ആവശ്യമായ പാല് ഇവിടെ തന്നെ ഉൽപ്പാദിപ്പിക്കാൻ കഴിയും. കുടുംബശ്രീയെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അവരുടെ ജെ എൽ ജി യൂണിറ്റുകൾ രൂപീകരിച്ചുകൊണ്ട് മുട്ടക്കോഴി വളർത്താനും ഇറച്ചിക്കോഴിയെ വളർത്താനും കഴിഞ്ഞാൽ നമുക്ക് ആവശ്യമായ മുട്ടയും അതുപോലെ തന്നെ മാംസവും നമുക്ക് ഒരു തരത്തിലുള്ള വിഷ ഇല്ലാത്ത ഭക്ഷണം നമുക്ക് കഴിക്കാൻ കഴിയും. അതാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മുന്നോട്ട് വയ്ക്കുന്നത്. അടുത്ത അഞ്ചു വർഷക്കാലം കൊണ്ട് ഇത് പടിപടിയായി നടപ്പാക്കാൻ കഴിയും. അതിന്റെ ഗ്യാരണ്ടി എന്ന് പറയുന്നത് സംസ്ഥാന സർക്കാർ നൽകുന്ന ഫണ്ടിൽ മുപ്പത് ശതമാനം മുതൽ നാൽപ്പത് ശതമാനം വരെ കൃഷിക്ക് വേണ്ടി മാറ്റിവെക്കാൻ കഴിയും എന്നാണ്. ക്ഷീരവികസന വകുപ്പ്, അതുപോലെ മൃഗസംരക്ഷണ വകുപ്പ് ഉൾപ്പെടെയുള്ള വകുപ്പുകളെ കൂട്ടിച്ചേർത്തുകൊണ്ട് കാർഷിക വികസന സമിതികളെ ശക്തിപ്പെടുത്തി, കുടുംബശ്രീയെയും തൊഴിലുറപ്പിനെയും ശക്തിപ്പെടുത്തി, മൂന്ന് സഹകരണ സംഘങ്ങളെയും കൂട്ടിയിണക്കി അത് ലക്ഷ്യത്തിലേക്ക് എത്തിക്കാൻ കഴിയും എന്നാണ് ഞങ്ങൾ ലക്ഷ്യമിടുന്നത്.
നമുക്ക് നേരത്തെ തന്നെ ഇവിടെ ഒരു സ്റ്റേഡിയമുണ്ട്. ആ സ്റ്റേഡിയത്തെ മൾട്ടി പർപ്പസ് ആവശ്യമായ സ്ഥലവും കൂടി എടുത്ത് മൾട്ടി പർപ്പസ് സ്റ്റേഡിയമാക്കി മാറ്റണമെന്നും അതുവഴി യുവതി യുവാക്കളുടെ നമ്മുടെ ഇന്നിപ്പോ സാധാരണഗതിയിലുള്ള വ്യായാമം ഒന്നും ലഭ്യ ലഭ്യമാകാത്ത തരത്തിലേക്കുള്ള ജോലിയാണ് അവർ ചെയ്തത് എന്നുള്ളത് കൊണ്ട് അവരെ ആകർഷിക്കാൻ കഴിയുന്ന തരത്തിലേക്ക് മൾട്ടി പർപ്പസ് സ്റ്റേഡിയമായി മാറ്റുകയും അതിലൂടെ പഞ്ചായത്തിന് തനത് ഫണ്ട് വർദ്ധിപ്പിക്കാൻ കഴിയുന്ന തരത്തിലേക്ക് മാറ്റണം എന്നാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ആഗ്രഹിക്കുന്നത്. മറ്റൊന്ന് നമ്മുടെ ആരോഗ്യ മേഖല. നമ്മുടെ ആരോഗ്യ മേഖലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് കീച്ചേരി കമ്മ്യൂണിറ്റി സെന്റർ. ആ കമ്മ്യൂണിറ്റി സെന്ററിനെ നമുക്ക് താലൂക്ക് നിലവാരത്തിലേക്ക് ഉയർത്താൻ കഴിയില്ലെങ്കിൽ പോലും ഇരുപത്തിനാല് മണിക്കൂർ കിടത്തി ചികിത്സിക്കാൻ കഴിയുന്ന ഒരു സംവിധാനത്തിലേക്ക്, പ്രത്യേകിച്ചും ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്ന എനിക്ക് ആ ബ്ലോക്ക് പഞ്ചായത്തിന്റെ അധികാരപരിധിയിലുള്ള ഒരു ആശുപത്രി എന്ന നിലയിൽ അത് ചെയ്യാൻ കഴിയും. അതിനാവശ്യമായ ഫണ്ട് കണ്ടെത്താൻ നമ്മുടെ പഞ്ചായത്തിൽ തന്നെയുള്ള ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റിൽ നിന്ന് പ്രതിവർഷം പത്ത് ലക്ഷം രൂപ ബ്ലോക്കിന് തനത് വരുമാനമുണ്ട്. ആ വരുമാനമടക്കം പ്രയോജനപ്പെടുത്തി അത് ചെയ്യും എന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. മറ്റൊന്ന് നമ്മുടെ റോഡ്. യഥാർത്ഥത്തിൽ നമ്മുടെ റോഡിന്റെ ആകെ ലിസ്റ്റ് എടുത്ത് അതിന്റെ നീളമെടുത്ത ടാർ റോഡ് അതിന്റെ ലിസ്റ്റ് എടുത്താൽ അതൊന്ന് അപ്ഡേറ്റ് ചെയ്യാൻ കഴിഞ്ഞാൽ ഇന്ന് നമുക്ക് കിട്ടുന്ന റോഡ് ഫണ്ട് വലിയ തോതിൽ വർദ്ധിപ്പിക്കാൻ കഴിയുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്, ഞങ്ങൾ വിശ്വസിക്കുന്നത്. കാരണം ഇത്രമാത്രം റോഡ് ഇല്ലാത്ത മറ്റ് സമീപ പഞ്ചായത്തുകളിൽ റോഡ് ഫണ്ടായി ലക്ഷക്കണക്കിന് രൂപ കിട്ടുമ്പോ നമുക്ക് ആ നിലയിൽ ഒരു ഫണ്ട് കിട്ടുന്നില്ലാത്ത ഒരു സാഹചര്യമുണ്ട്. അത് ആ റോഡ് ലിസ്റ്റ് അപ്ഡേറ്റ് ചെയ്യണം. എല്ലാ വാർഡിലും ഏതെങ്കിലും പ്രധാനപ്പെട്ട ഒരു റോഡെങ്കിലും എടുത്ത് അത് ഹരിത വീതിയായി മാറ്റണമെന്നാണ് ഞങ്ങൾ ലക്ഷ്യമിടുന്നത്. ആ റോഡ് എല്ലാ സമയത്തും അറ്റകുറ്റപ്പണി ചെയ്തുകൊണ്ട് ആ റോഡ് ടാർ ചെയ്യുക മാത്രമല്ല, അതിന്റെ സൈഡില് ആ ചെടികളുമെല്ലാം വച്ചു പിടിപ്പിച്ച് മനോഹരമാക്കുന്ന ഏതൊരാൾക്കും അത് ഉപയോഗപ്പെടുത്താൻ കഴിയുന്ന തരത്തിലേക്കുള്ള ഒരു മാതൃകാ റോഡുകളായി എല്ലാ വാർഡിലും ഒരു റോഡ് ഏറ്റെടുക്കണമെന്നാണ് ഞങ്ങൾ ലക്ഷ്യമിടുന്നത്. മറ്റൊന്ന്, ആരോഗ്യ മേഖലയുമായി തന്നെ ബന്ധപ്പെട്ട് നമുക്കൊരു ആയുർവേദ ആശുപത്രിയുണ്ട്. ഒരേക്കർ പത്ത് സെന്റ് സ്ഥലം അവിടെയുണ്ട്. ആ സ്ഥലം പ്രയോജനപ്പെടുത്തി അവിടെ കിടത്തി ചികിത്സ ചെയ്യാൻ കഴിയുന്ന തരത്തിലേക്ക് നമുക്ക് പുതിയകാവ് ആശുപത്രിക്ക് തൊട്ട് അടുത്തെന്ന നിലയിലുള്ള ഒരു പ്രദേശം എന്ന നിലയിൽ നമുക്ക് അവിടെ റഫറൽ ആശുപത്രി എന്ന നിലയിൽ കിടത്തി ചികിത്സ ചെയ്യാൻ കഴിയുന്ന തരത്തിലേക്ക് നമുക്ക് മാറ്റാൻ കഴിയുമോ എന്നത് നമുക്ക് അതാണ് ഞങ്ങൾ ലക്ഷ്യമിടുന്ന മറ്റൊരു പദ്ധതി. മറ്റൊന്ന്, നമ്മളെ സംബന്ധിച്ച് തെരുവിളക്ക് തെരുവിളക്ക് പലപ്പോഴും കൊണ്ടയിടും, പിറ്റേന്ന് അത് കെട്ടുപോകുന്ന സ്ഥിതിയാണ്. ജനപ്രതിനിധിയായിരിക്കുമ്പോൾ പലപ്പോഴും ഇത് അഭിമുഖീകരിക്കുന്ന ഒരു പ്രശ്നമാണ്. തമാശക്ക് ഞാൻ പറയും, നിന്ന നിപ്പിൽ അറ്റാക്ക് വന്ന ആള് മരിക്കുകയാണല്ലോ, അപ്പോ ചെറിയ മുടിനാര് പോലെയുള്ള വയറൊക്കെ ഉപയോഗിച്ചല്ലേ ഇത് ചെയ്യുന്നത്, അങ്ങനെ കേടാവും എന്ന് പറഞ്ഞ് ആശ്വസിക്കാൻ കൊള്ളുമെങ്കിലും നമ്മുടെ പല പ്രദേശങ്ങളിലും ഇത് സന്ധ്യ കഴിഞ്ഞാൽ ഇരുട്ടാവുന്ന ഒരു സാഹചര്യമാണ്. അതിനൊരു ശാശ്വത പരിഹാരം ഉണ്ടാക്കുന്നതിന് വേണ്ടിയുള്ള നടപടികൾ സ്വീകരിക്കും. അതിനെല്ലാം ഉപരിയായി തെരുവുനായ ശല്യം. ആ തെരുവുനായ ശല്യം എന്ന് പറയുന്നത് നമുക്കറിയാം, നമ്മുടെ സമീപത്ത് ഇപ്പോൾ ഒരു ഒരു വിധവയായ ഒരു പെൺകുട്ടി, ഒരു സ്ത്രീയുടെ അഞ്ചാടിനെയാണ് ഈ അടുത്ത നാളില് കടിച്ചു കീറി കൊന്നത്. നിയമത്തിൽ അതിന് പരീക്ഷയ്ക്ക് ഉണ്ടെങ്കിൽ പോലും ആ സ്ത്രീക്ക് ഒരു രൂപ പോലും ഇതേവരെ നഷ്ടപരിഹാരം ലഭ്യമായിട്ടില്ല. തീർച്ചയായും ആ തെരുവുനായ ശല്യം അത് ഒഴിവാക്കുന്നതിന് വേണ്ടി നമ്മുടെ ബ്ലോക്കിൽ ഒരു എ ബി സി ഉണ്ട്. ആ അനിമൽ ബർത്ത് കൺട്രോൾ യൂണിറ്റുമായി സഹകരിച്ചുകൊണ്ട് ഡോക്ടർമാരുടെ സേവനം ഉൾപ്പെടെ നടത്തിക്കൊണ്ട് തെരുവുനായ ശല്യം പരമാവധി കുറയ്ക്കാനും അതിനെ വന്ധ്യംകരിക്കാനും അവരുടെ പേവിഷക്കെതിരായിട്ടുള്ള കുത്തിവയ്പ് പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള നടപടികൾ സ്വീകരിക്കും എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങളാണ് മുന്നോട്ട് വയ്ക്കുന്നത്. സമയപരിമിതി പരിമിതി ഉള്ളതുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. അടുത്ത റൗണ്ട് സമയം കിട്ടിയാൽ പറയാമെന്ന് കരുതുകയാണ്.